കേരളത്തിന്റെ സ്വസ്ഥത കെടുത്തുന്ന വാർത്തകളാണ് ഓരോ ദിനവും പുറത്തു വരുന്നത്. ചെറുപ്പക്കാർ മുതൽ പ്രായമായിട്ടുള്ളവർ വരെ ലഹരി ഉപയോഗത്തിലൂടെ സമനില തെറ്റി അക്രമം നടത്തുന്ന രീതിയാണ് കേരളത്തിൽ ഇപ്പോൾ കണ്ടുവരുന്നത്. ലഹരി ഉപയോഗിച്ച് ബോധമില്ലാതെ കയ്യൂക്കുകൊണ്ടും കത്തിമുന കൊണ്ടും ഇത്തരക്കാർ നടത്തുന്ന അക്രമങ്ങൾ ഗുരുതരമായ സാമൂഹിക ഭീഷണിയാണ് ഉയർത്തുന്നത്. ലഹരി തലയ്ക്ക് പിടിച്ച സംഘങ്ങൾ കയ്യേറ്റവും വധശ്രമവുമൊക്കെയായി നാടും നഗരവും വിറപ്പിക്കുമ്പോൾ കേരളത്തിന്റെ സ്വസ്ഥത നശിക്കുകയാണ്. ലഹരി മരുന്നിന്റെ കടത്തും ഉപയോഗവും സംബന്ധിച്ച കേസുകൾ വൻതോതിൽ വർദ്ധിക്കുന്നതിനോടൊപ്പം ലഹരിക്കടിമപ്പെട്ട് നടത്തുന്ന കുറ്റകൃത്യങ്ങളും പെരുകി വരികയാണ്. സംസ്ഥാനത്ത് സമീപകാലത്തുണ്ടായ പല കൊലപാതകങ്ങളിലും ലൈംഗിക പീഡനങ്ങളിലും പ്രതികൾ ലഹരി ഉപയോഗിച്ചിരുന്നുവെന്നും വ്യക്തമായിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവർ റോഡിലുണ്ടാക്കുന്ന അക്രമങ്ങളാകട്ടെ ഇവിടെ പതിവായി കഴിഞ്ഞു. വാഹനം വഴിമാറിക്കൊടുക്കാത്തതിന്റെയും മറികടന്നതിന്റെയും ഒക്കെ പേരിലുള്ള അക്രമങ്ങൾ നമ്മുടെ റോഡുകളിലെ സ്ഥിരം കാഴ്ചകളായി മാറിയിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളിൽ ഭീഷണിപ്പെടുത്തി സാധനങ്ങൾ വാങ്ങുക, കള്ളുഷാപ്പിൽ കയറി പണം നൽകാതെ മദ്യപിക്കുക, പെട്രോൾ പമ്പിലെത്തി സൗജന്യമായി ഇന്ധനം ആവശ്യപ്പെടുക തുടങ്ങിയവയും ലഹരി സംഘത്തിന്റെ പതിവ് രീതികളായിരിക്കുന്നു. മോഷണവും സ്ത്രീകൾക്കും പ്രായമായിട്ടുള്ളവർക്കും നേരെയുള്ള അസഭ്യവർഷവുമൊക്കെ ഇതിനു പുറമെയാണ്. ആൾതാമസമില്ലാത്ത വീടുകളും വിജനമായ പ്രദേശങ്ങളിലും തമ്പടിച്ചാണ് പലപ്പോഴും ഇത്തരക്കാരുടെ ലഹരി ഉപയോഗം നടക്കുന്നത്. ഇത് ചോദ്യം ചെയ്യുന്നവരെ ക്രൂരമായി ആക്രമിക്കാനും കൊല്ലാനും വരെ ഇത്തരക്കാർക്ക് ഒരു മടിയുമില്ല. ലഹരിക്കടിമപ്പെട്ടവർ ഉൾപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ പോലീസ് നിർദാക്ഷിണ്യം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. കൊലപാതകി ലഹരിക്ക് അടിമയാണെന്ന് മുദ്ര ചാർത്തുന്നത് ഇപ്പോൾ പതിവായിരിക്കുന്നു. ഹീനമായ ഒരു ഹത്യ ചെയ്യുന്നവർക്ക് ഇത്തരം ലേബലുകളുടെ ആനുകൂല്യം പലപ്പോഴും കിട്ടാറുമുണ്ട്. ഒരു സാഹചര്യത്തിലും പാടില്ലാത്ത കൊടും ക്രൂരത ചെയ്യുന്നവർ തീർച്ചയായും മാപ്പർഹിക്കുന്നില്ല. തെറ്റു ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ വേണം. സംസ്ഥാനത്തെ ലഹരി വിൽപ്പനയ്ക്കെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗത്തിനെതിരെ നിരവധി ബോധവൽക്കരണ പരിപാടികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ നടത്തിയിട്ടും ഭയാനകമായ കരുത്തോടെ കൂടുതൽ ആഴത്തിലും വ്യാപ്തിയിലും വേര് പടർത്തുകയാണ് ലഹരി സംഘങ്ങൾ. നഗരങ്ങൾ മുതൽ ഗ്രാമങ്ങൾ വരെ ഇപ്പോൾ ലഹരി മരുന്നിന്റെ ഉപയോക്താക്കളെയും വിൽപ്പനക്കാരെയും കൊണ്ട് നിറയുന്ന അവസ്ഥയാണുള്ളത്. വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ഇരകളാക്കി പിടിമുറുക്കുന്ന ലഹരി വല കേരളത്തിന്റെ മുന്നിലുള്ള ഏറ്റവും അപകടകരമായ പ്രശ്നങ്ങളിൽ ഒന്നായി കഴിഞ്ഞു. കൗമാരക്കാരായ കുട്ടികളിൽ ലഹരി അടിച്ചേൽപ്പിച്ച് അവരെ അതിന് അടിമകളാക്കുന്ന സംഘങ്ങൾ തന്നെയുണ്ട്. ഒരിക്കൽ ഇതിലേക്ക് വഴുതി വീണാൽ പിന്നീട് കരകയറുക പ്രയാസമാണ്. പെട്ടെന്നൊരു ദിവസം തുടങ്ങുന്നതല്ല ലഹരിയുടെ ഉപയോഗം. വളരെ സാവധാനമാണ് കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്നത്. പലപ്പോഴും മോശം കൂട്ടുകെട്ടുകൾ തന്നെയാണ് ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ, വിഷാദരോഗം, ടെൻഷൻ, പ്രണയ നൈരാശ്യം, അധികമായി ലഭിക്കുന്ന പോക്കറ്റ് മണി, കൂട്ടുകാരിൽ നിന്ന് ലഭിക്കുന്ന നിറം പിടിപ്പിച്ച കഥകൾ കേട്ടിട്ടുള്ള ആവേശം തുടങ്ങിയവയൊക്കെയും ഇതിലേക്ക് വഴുതി വീഴാൻ കാരണമാവുന്നു. ഇത്തരം കുട്ടികളെ വലവീശി പിടിക്കാനായി സ്കൂളുകളും ഹോസ്റ്റലുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് റാക്കറ്റുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ആദ്യമൊക്കെ ഒരു രസത്തിനായി തുടങ്ങുന്ന ഈ ലഹരി ഉപയോഗം ക്രമേണ ശീലമായി മാറുന്നു. അതിക്രമേണ ആസക്തിയിലേക്കും അടിമത്തത്തിലേക്കുമൊക്കെ നീങ്ങുന്നു. സംസ്ഥാനത്ത് ലഹരിയുടെ ഹബ്ബാണ് കൊച്ചി. അതിർത്തി കടന്നെത്തുന്ന ലഹരിയുടെ വഴികൾ മുഖ്യമായും സന്ധിക്കുന്നതും കൊച്ചിയിലാണ്. പ്രതിദിനം ഒന്നിലേറെ ലഹരിക്കേസുകൾ രജിസ്റ്റർ ചെയ്യാത്ത ഒരു പോലീസ് സ്റ്റേഷൻ പോലും കൊച്ചി നഗരത്തിലില്ല. കോവിഡ് കാലം മുതൽ പിടികൂടുന്നതിൽ രാസലഹരിയാണ് കൂടുതൽ. ലഹരിക്ക് അടിമകളായി എന്തു കുറ്റകൃത്യവും നടത്താനുള്ളതല്ല നമ്മുടെ കേരളമെന്ന ദൃഢവിശ്വാസത്തോടെ മുന്നിട്ടിറങ്ങാൻ, നാടിനെ വീണ്ടും ജീവിത മൂല്യങ്ങളിലേക്ക് വഴി നടത്താൻ എല്ലാവരും കൈകോർത്തേ തീരൂ. ന്യൂസ് ഡെസ്ക് Thaniniram.